ഈ ഓണത്തിന് ഞെട്ടിക്കാൻ വേണ്ടി ഇതാ സിഗ്മ എന്ന് പറയുന്ന ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ നിന്ന് മറ്റൊരു ഓണം സ്പെഷ്യൽ വെബ് സീരീസ് വരാൻ പോവുകയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഓണസദ്യ എന്ന് പറയുന്ന ഏറ്റവും പുതിയ വെബ് സീരീസിനെ കുറിച്ചാണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്ക് ഒ ടി ടി അപ്ഡേറ്റ്സ് കൊടുക്കാനായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. സിഗ്മ എന്ന് പറയുന്ന ഒ ടി ടി പ്ലാറ്റ്ഫോമിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ നേരത്തെ നേരത്തെ യെസ്മ എന്ന് പറയുന്ന പേര് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒ ടി ടി പ്ലാറ്റ്ഫോം തന്നെയാണ് സിഗ്മ. നിലവിൽ ഇപ്പോൾ പേര് മാറ്റിയെന്നേ ഉള്ളൂ. എന്തൊക്കെയാണ് അഡൽട്ട് കണ്ടന്റ് കണ്ടന്റ് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വെബ് സീരീസ് തന്നെയാണ് ഇവർ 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 ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഓണക്കാലത്ത് ഓരോ വെബ് സീരീസ് ഇവർ ഇറക്കിയിട്ടുണ്ടായിരുന്നു. ആദ്യ വർഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പാൽപായസം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പാൽപായസം ടു തുടങ്ങിയ പേരുകളിലായിരുന്നു പ- ആ, വന്നിട്ടുണ്ടായത്. എന്തൊക്കെയാണ് ഈ ഓണത്തിന് എത്താൻ പോകുന്ന പാൽപായസം അല്ല, മറിച്ച് ഓണസദ്യ എന്ന് പറയുന്ന പേരിലാണ്. എന്തൊക്കെയാണ് ഞെട്ടിക്കുന്ന ഒരു വെബ് സീരീസ് തന്നെ ആയിരിക്കാൻ സാധ്യതയുണ്ട്. അഡൽട്ട് വെബ് സീരീസ് ആയതുകൊണ്ട് തന്നെ പതിനെട്ട് തികഞ്ഞവർ മാത്രം ഈ ഒരു വെബ് സീരീസ് കാണാൻ ശ്രമിക്കുക. എന്തൊക്കെയാണ് വെബ് സീരീസിന്റെ പേര് ഓണസദ്യ എന്നാണ്. പതിവ് പോലെ തന്നെ എസ്മയുടെ അല്ലെങ്കിൽ സിഗ്മയുടെ എല്ലാ വെബ് സീരീസും ഡയറക്ട് ചെയ്യുന്ന ലക്ഷ്മി ദീപ്തയാണ് ലക്ഷ്മി ദീപ്തി തന്നെയാണ് ഈ ഒരു വെബ് സീരീസും ഡയറക്ട് ചെയ്തിരിക്കുന്നത്.
പതിവ് പോലെ തന്നെ ഈ ഒരു വെബ് സീരീസിലും കേന്ദ്ര കഥാപാത്രമായിട്ടെത്തുന്നത് ദിയ ഗൗഡ തന്നെയാണ്. എന്തൊക്കെയാണ് എത്രത്തോളം വിസ്മയമായിട്ട് മാറുന്നു അല്ലെങ്കിൽ എത്രത്തോളം നല്ലതായിട്ട് മാറുന്നു വെബ് സീരീസ് കണ്ടതിന് ശേഷം മാത്രമേ നമുക്ക് പറയാൻ സാധിക്കത്തുള്ളൂ. എന്തൊക്കെയാണ് കഴിഞ്ഞ തവണ ഇറങ്ങിയ പാൽപ്പായസം എന്ന് പറയുന്ന വെബ് സീരീസിന്റെ ഒന്നും രണ്ടും ഭാഗങ്ങൾ മികച്ച രീതിയിൽ തന്നെയായിരുന്നു ലക്ഷ്മി ദീപ്ത അണിയിച്ചൊരുക്കിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ വിധത്തിലുള്ള പ്രേക്ഷകരെയും തൃപ്തിപ്പെടുത്തുന്ന രീതിയിൽ തന്നെ ആ, പാൽപ്പായസം എന്ന് പറയുന്ന വെബ് സീരീസ് ഇത്തവണ അല്ലെ ഓണസദ്യ എന്ന് പറയുന്ന വെബ് സീരീസ് ഇത്തവണ ലക്ഷ്മി ദീപ്ത അണിയിച്ചൊരുക്കുന്നതിന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തൊക്കെയാണ് കാത്തിരിക്കാം ഓണസദ്യ എന്ന് പറയുന്ന വെബ് സീരീസിനായിട്ട്. അപ്പോൾ നിങ്ങൾ എത്ര പേരാണ് എസ്മ എന്ന് പറയുന്ന ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ നിന്നായിട്ട് വരുന്ന ഓണസദ്യ എന്ന് പറയുന്ന വെബ് സീരീസിനായിട്ട് കാത്തിരിക്കുന്ന? കമന്റ് ബോക്സിൽ പങ്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.